നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പതിനെട്ടാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വൈദ്യുതി ബില്ല് മലയാളത്തിൽ നൽകാനുള്ള തീരുമാനത്തിന് പിന്നാലെ രണ്ടു മാസത്തിലൊരിക്കലുള്ള ബില്ല് പ്രതിമാസമാക്കുന്നതടക്കം കൂടുതൽ പരിഷ്കാരങ്ങൾക്ക് കെ എസ് ഇ ബി ഇപ്പോൾ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. സ്പോട്ട് ബില്ലിനൊപ്പം തന്നെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പണമടയ്ക്കാനുള്ള സംവിധാനവും നിലവിൽ വരുന്നതായിരിക്കും. മാസവും ബിൽ നൽകണമെന്നത് ഉപഭോക്താക്കൾ കാലാകാലങ്ങളായിട്ട് ആവശ്യപ്പെടുന്നതാണ്. എന്നാൽ പ്രതിമാസ മീറ്റർ റീഡിങ്ങിനായിട്ട് ജീവനക്കാരെ നിയോഗിക്കുന്നത് അധിക ചെലവാകുമെന്നാണ് വിലയിരുത്തൽ. ഇത് ഒഴിവാക്കാൻ ഉപഭോക്താക്കൾ തന്നെ മീറ്റർ റീഡിംഗ് രേഖപ്പെടുത്തി കെ എസ് ഇ ബിയെ അറിയിക്കുന്നത് കാര്യക്ഷമമായി എങ്ങനെ ഏർപ്പെടുത്താമെന്നതാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. അതേസമയം സ്മാർട്ട് മീറ്റർ നടപ്പായാൽ ബില്ലിംഗ് രീതിയിൽ വലിയ മാറ്റം വരുത്താനാകുമെന്നും അധികൃതർ ഇപ്പോൾ കണക്കുകൂട്ടുന്നു. മീറ്റർ റീഡിംഗ് മെഷീനിൽ ബിൽ മലയാളത്തിലോ ഇംഗ്ലീഷിലോ ഉപഭോക്താക്കൾ ആവശ്യപ്പെടുന്നതനുസരിച്ച് നൽകാനുള്ള സംവിധാനം ഇതിനോടകം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇംഗ്ലീഷിൽ നൽകുന്ന ബില്ലുകളിലെ വിവരങ്ങൾ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന പരാതികൾ വ്യാപകമായതിനെ തുടർന്നാണ് നടപടി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ തുക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതിൻ്റെ അടുത്ത ഘട്ട വിതരണമാണ് നാളെ മുതൽ ആരംഭിക്കുന്നത്. അതായത് ചില ആളുകൾക്ക്, അതായത് കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് കേന്ദ്രവിഹിതം യഥാക്രമം ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ എന്നിങ്ങനെയാണ് ലഭിക്കുന്നത്. ഈ തുക ഇപ്പോൾ സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ പെൻഷൻ വിതരണം നടത്തിയ തീയതികളിൽ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടില്ല. സംസ്ഥാന വിഹിതം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്ത സാഹചര്യത്തിൽ നാളെ മുതൽ തന്നെ ഈ കേന്ദ്രവിഹിതം അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യുന്നതാണ്. മാത്രമല്ല, കേന്ദ്രവിഹിതമുള്ളവർക്ക് കേന്ദ്രവിഹിതം എല്ലാവർക്കും തന്നെ മുടങ്ങാതെ തന്നെ ലഭിക്കുന്നതാണ്. പക്ഷേ ലഭിക്കുവാൻ ഏതാനും ദിവസങ്ങളുടെ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ താമസിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. നാളെ മുതൽ തന്നെ എല്ലാവർക്കും ഈ തുകയുടെ വിതരണം പ്രതീക്ഷിക്കാവുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, റേഷൻ കാർഡ് മസ്റ്ററിംഗ് നാളെ സെപ്റ്റംബർ പതിനെട്ട് ബുധനാഴ്ച മുതൽ പുനരാരംഭിക്കും. എല്ലാ പ്രവൃത്തി ദിനങ്ങളിലും മസ്റ്ററിംഗ് ഉണ്ടാകുന്നതാണ്. മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. തിരുവനന്തപുരത്ത് ആദ്യഘട്ട മസ്റ്ററിംഗ് സെപ്റ്റംബർ പതിനെട്ട് നാളെ ബുധനാഴ്ച മുതൽ സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി വരെയും, രണ്ടാം ഘട്ടമായിട്ട് കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ ഏഴ് ജില്ലകളിൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ചാം തീയതി ആരംഭിച്ച് ഒക്ടോബർ ഒന്നിന് അവസാനിക്കുകയും, അതുപോലെ തന്നെ പാലക്കാട്, വയനാട്, കോഴിക്കോട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് എന്നീ ജില്ലകളിൽ ഒക്ടോബർ മൂന്ന് മുതൽ എട്ട് വരെയും മസ്റ്ററിംഗ് നടത്തുന്നതാണ്. കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം ഒക്ടോബർ മാസം മുപ്പത്തിയൊന്നിനകം തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കണം. റേഷൻ കാർഡിൽ അംഗങ്ങളായിട്ടുള്ള എല്ലാവരും തന്നെ നേരിട്ടെത്തി ഇ പോസ്റ്റ് മെഷീനിൽ വിരൽ പതിപ്പിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ആറന്മുള ഉത്രട്ടാതി വള്ളംകളിയോടനുബന്ധിച്ചുകൊണ്ട് പത്തനംതിട്ട ജില്ലയിൽ നാളെ പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ സെപ്റ്റംബർ പതിനെട്ട് ബുധനാഴ്ച ദിവസം അവധിയായിരിക്കുമെന്ന് ജില്ലാ കളക്ടർ ഇപ്പോൾ ഉത്തരവിട്ടിട്ടുണ്ട്. പൊതുപരീക്ഷകൾക്ക് മാറ്റമില്ല. ഓണക്കാലമായതിനാൽ തന്നെ സ്കൂളുകൾ അടഞ്ഞുകിടക്കുകയാണ്. അതേസമയം മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി ബാധകമായിരിക്കും. ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് തുടർച്ചയായിട്ടുള്ള അവധിയിൽ ഒരു ദിവസം കൂടി ജില്ലയിലെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് അവധി ലഭിച്ചിട്ടുണ്ട്. അവസാനമായിട്ട് സംസ്ഥാന സ്വർണ്ണവില പരിശോധിച്ചാൽ കഴിഞ്ഞ ദിവസം വമ്പൻ വർധനവുമായിട്ടെത്തിയ സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. ഇന്ന് ചൊവ്വാഴ്ച സെപ്റ്റംബർ പതിനേഴാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന്റെ വില ഗ്രാമിന് പതിനഞ്ച് രൂപയും പവന് നൂറ്റി ഇരുപത് രൂപയുമാണ് കുറഞ്ഞത്. ഗ്രാമിന് ആറായിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ച് രൂപയിലും പവന് അൻപത്തിനാലായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.